ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു sale vedio ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകളെല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് ബിഗോണിയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് ആ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ അഗ്ലോണിമയുടെ ഒരു റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിത് ഇതിൻ്റെ ചെറിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതാണെങ്കിൽ 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ടൈപ്പ് ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു ടൈപ്പ് പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ പുതിയ ഷൂട്ടുകളൊക്കെ വന്നിട്ട് നമുക്ക് പോട്ട് ഫുള്ളായിട്ട് സെറ്റായിട്ട് വരും. ഇതിപ്പോൾ ഞാൻ ഒരു പോട്ടിൽ വെച്ചതാണ്. പോട്ടിൽ വയ്ക്കുമ്പോൾ നല്ല പരന്ന നല്ല ബുഷായിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, പോട്ടിൻ്റെ എല്ലാ സൈഡിലോട്ടായിട്ട് ലീഫ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ സെയിലിനായിട്ട് റെഡിയാക്കി വെച്ചതാണ്. ഇങ്ങനത്തെ ഗ്രോ ബാഗിൽ റെഡിയാക്കി വെച്ചതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത്രയും വലിയ പ്ലാന്റ് ആയിരിക്കും. 40 റുപ്പീസാണ്. പിന്നെ അടുത്ത നമുക്കിതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയുണ്ട്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്, 50 റുപ്പീസ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ പറഞ്ഞോളൂ. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു കോളിയസ് വെറൈറ്റിയാണ്. കണ്ടില്ലേ, ഇതാണ് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അറ്റത്ത് ഇതാ ഒരു കേളി ടൈപ്പാണ് വരുന്നത്. ഗ്രീനും ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡുമാണ് ലീഫിൻ്റെ കളറ്. ഇതിന് 20 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത നമുക്കിതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്കിതാ ഈ ഒരു ടൈപ്പ് സിങ്കോണിയം പ്ലാന്റ് ആണ്. ഒരു മിനിയേച്ചർ ടൈപ്പ് സിങ്കോണിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ തന്നെ സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചർ വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു നാരോ ലീഫ് പോലെയാണ് വരുന്നത്. ഇതിനും 35 റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്.
പിന്നെ നമുക്ക് ഡിഫൻ ബാച്ചിയുടെ കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിനൊക്കെ 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതായിരിക്കും സൈസ്, കണ്ടില്ലേ? 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ലീഫിൽ ഷെയ്ഡെല്ലാം കറക്റ്റ് ഷെയ്ഡ്, വൈറ്റ് ഷെയ്ഡ് കയറി വന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കണ്ടില്ലേ, വലിയ പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെയാണ് പ്ലാന്റ്. 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. പിന്നെ നമുക്കിതാ ഈ ഒരു ടൈപ്പ് ബിഗോണി അവൈലബിൾ ആണ്. അത് ഇത്രയും ഉണ്ടാവും ഒരു പ്ലാന്റ് സൈസ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ചെറുതാണെങ്കിൽ 20 രൂപയാണ്. പിന്നെ അടുത്തത് ഈ ഒരു ടൈപ്പ് പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പെട്ടെന്ന് തന്നെ ഒരുപാട് ഷൂട്ടുകളൊക്കെ വരും. ഇത് ഡാർക്ക് ഗ്രീനിൽ സെൻറ്ററിലായിട്ട് സിൽവർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. പിന്നെ നമുക്കിതാ ഈ ഒരു മാർബിൾ പോത്തോസ് അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. കണ്ടില്ലേ, 25 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ നമുക്ക് ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. കണ്ടില്ലേ, 20 രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പറഞ്ഞോളൂ കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഡ്രസ്സീനയുടെ ഈ ഒരു വെറൈറ്റി അവൈലബിൾ ആണ്. ഇതിന് 20 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ എപ്പീഷ്യയുടെ ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതിന് 25 രൂപയാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ നല്ല റെഡ് കളർ ഫ്ലവറാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ പിക്ക് അയച്ചു തരിക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് GPay ആയിരിക്കും. GPay number ഈ നമ്പറല്ല, അത് നിങ്ങൾ പ്ലാന്റിൻ്റെ ഓർഡർ കൺഫേം ആക്കിയതിന് ശേഷം ഞാൻ നമ്പർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയും പ്ലാന്റ്സൊക്കെ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.